പ്രശ്നത്തിന്റെ ഗൗരവത്തെ സംബന്ധിച്ചിടത്തോളം ഞാനിന്ന് 3:30-ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി അരമണിക്കൂർ നേരം ഇക്കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്തു. വളരെ കർശനമായ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിൽ ആറംഗ സമിതിയെ അന്വേഷണ കമ്മീഷനായിട്ട് രൂപീകരിച്ചു. ഒരു മാസത്തിനകം അവരതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കും. അതോടൊപ്പം തന്നെ പോലീസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണവും നടക്കും. പൊതുവിദ്യാഭ്യാസ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ, അഡീഷണൽ സെക്രട്ടറി മീനാംബിക, പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ വിജിലൻസ് ഓഫീസർ, അദ്ദേഹം അഡീഷണൽ ഡയറക്ടർ കൂടിയാണ്, ഷിബു, പരീക്ഷാഭവൻ ജോയിന്റ് കമ്മീഷണർ ഗിരീഷ് ചോലയിൽ, ഹയർ സെക്കൻഡറി അക്കാദമി വിഭാഗം joint director Shajida, deputy director QIP Dhanya എന്നിവരാണ് സമിതി അംഗങ്ങൾ. സമിതി അംഗങ്ങൾ ആഭ്യന്തര അന്വേഷണം നടത്തി ഒരു മാസത്തിനകം റിപ്പോർട്ട് പൊതുവിദ്യാഭ്യാസ മന്ത്രിക്ക് സമർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശമാണ് കൊടുത്തിട്ടുള്ളത്. ചോദ്യപേപ്പർ വിതരണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ 2024 ഒക്ടോബർ മാസത്തിൽ ഒരു യോഗം നടത്തിയിരുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട യോഗമാണ്. ആ യോഗത്തിൽ എട്ടാം ക്ലാസ്സിലെ minimum mark, minimum subject mark കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള SCERT തയ്യാറാക്കിയ രേഖ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി കൂടിയ യോഗമാണ്. ആ യോഗത്തിൽ തന്നെ, ആ രേഖയിൽ തന്നെ പരീക്ഷ നടത്തിപ്പിനെ സംബന്ധിച്ചിടത്തോളം ചില പുതിയ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അധ്യാപക സംഘടനകളുമായിട്ട് ഒരു റൗണ്ട് ചർച്ച നടത്തി. അതിനെ സംബന്ധിച്ചിടത്തോളം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇത് വളരെ ഗൗരവമായിട്ടാണ് തന്നെയാണ് കാണുന്നത്. ഇത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ DGP നേരിട്ട് ചെന്ന് കാണുകയുണ്ടായി. ഞാൻ ടെലഫോണിലൂടെ സംസാരിക്കുകയുണ്ടായി.